NDA സഖ്യത്തിന്റെ സത്യപ്രതിജ്ഞാ പരിപാടിയൊക്കെ കഴിഞ്ഞു. കേരളത്തിൽ നിന്നും സഹമന്ത്രിമാരായിട്ടുള്ള ജോർജ് കുര്യൻ, അതുപോലെ തന്നെ സുരേഷ് ഗോപി എന്നിവർ സത്യപ്രതിജ്ഞ എടുത്തു. അതുപോലെ തന്നെ Narendra Modi, Amit Shah, അങ്ങനെ പ്രധാനപ്പെട്ട മുഖ്യധാര നേതാക്കൾ എല്ലാവരും സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷത്തിൽ തന്നെയാണ് NDA സഖ്യം. എങ്കിലും ഉള്ളിൽ കുറേ ദുഃഖങ്ങൾ അവർക്കുണ്ട്. കാരണം അവരുടെ സഖ്യകക്ഷികളായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ദുഃഖങ്ങളുണ്ട്. ഒരുപാട് വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നി ചിതറിപ്പോയതിന്റെയൊക്കെ വേദനയിലാണ് Narendra Modi. ആ വേദനാ മുഖത്തോടു കൂടി തന്നെയാണ് പുള്ളി അവിടേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് വന്നതും. ഇനി സ്പീക്കറെ തിരഞ്ഞെടുക്കലാണ്. വലിയ രീതിയിലുള്ള കാര്യങ്ങളിലോട്ടാണ് ഇനി പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഭൂരിപക്ഷവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് അവിശ്വാസ പ്രമേയ ഇതാണ്. അവിശ്വാസ പ്രമേയ വോട്ടിങ്ങിൽ ഇനി ആരാണ് അതാത് വകുപ്പുകളിൽ എത്തുന്നത് എന്നുള്ളത് വളരെ നിർണായകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു വിയോജിപ്പ്, ഇപ്പോൾ 272 വോട്ടോടുകൂടി ആരെങ്കിലും എത്തിയിട്ടില്ല എങ്കിൽ അവിടെ അവിശ്വാസ പ്രമേയം പാസ്സാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും പ്രതിപക്ഷം മുന്നോട്ട് വരും. വളരെയധികം നാടകീയമായിട്ടുള്ള സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നാടകീയമെന്നെടുത്ത് പറയാനുള്ള കാരണം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നമ്മൾ ഇതുപോലുള്ള പരിപാടികൾ കണ്ടിട്ടില്ലായിരുന്നു. ഇത്രയും നാളും അതുപോലുള്ള പരിപാടികളും അതുപോലെ തന്നെ ഒരു എന്താണ് നമ്മുടെ ജനാധിപത്യത്തെ ഊട്ടിയുറച്ച രീതിയിലുമായിരുന്നു ഇത്രയും 2014 വരെയും പോയത്. 2014-ന് ശേഷം ഇങ്ങോട്ട് ഇങ്ങനെ ഒരു എന്താണ് ലോക്സഭ കൂടുകയോ അല്ലെങ്കിൽ അഥവാ കൂടിക്കഴിഞ്ഞാൽ അവിടെ എല്ലാ MP മാരും ഉണ്ടോ, അവർക്കെതിരെ ഇപ്പൊ ഭരണ സർക്കാരിനെതിരെ എന്തെങ്കിലും സംസാരിക്കുകയോ അങ്ങനെയുള്ള വകുപ്പുകൾ അങ്ങനെയുള്ള കലാപരിപാടികളൊന്നും ഇല്ലായിരുന്നു. അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാ എണീറ്റിട്ട് ഒന്ന് കണ്ണുരുട്ടും. അതോടുകൂടി അവിടെ നിന്ന MP മാരെല്ലാം നെയ്സിനങ്ങ് പോവും. ഇല്ലെങ്കിൽ കുറേ MP മാരെയൊക്കെ പുറത്തിരുത്തും. നമ്മൾ നമ്മുടെ ലക്ഷദ്വീപിലെ MP യെ 6 മാസത്തോളം കണ്ടാണ് പുറത്തിരുത്തി നിർത്തിയത്. പുള്ളിയെ സഭ കൂടാനോ അല്ലെങ്കിൽ അവിടെ കയറി ഒരു അഭിപ്രായം പറയാനോ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ശേഷമായിട്ട് വരുന്നിട്ടുള്ള ഒരു മന്ത്രിസഭ, ഒരു ഭരണ ഐക്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൽ എന്തേലും ഒരു ന്യൂനതകൾ അല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് ഒരു വകുപ്പ് ഏൽപ്പിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് അവിശ്വാസ പ്രമേയമൊക്കെ 6 മാസം കൂടുമ്പോഴൊക്കെ വരും. എന്തായാലും അതൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് എന്തായാലും ഇപ്പോൾ നമ്മുടെ ഭരണ സർക്കാർ NDA സഖ്യം ഇപ്പോൾ ഇനി അതും കൂടി നേരിടേണ്ടി വരും. ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ശൈലിയൊന്നും ഇനി അങ്ങോട്ട് നടക്കത്തില്ല. ഇനി സ്പീക്കറെ തിരഞ്ഞെടുക്കലാണ്. സ്പീക്കറെ തിരഞ്ഞെടുത്തിട്ടാണ് അവിശ്വാസ പ്രമേയത്തിലോട്ടൊക്കെ ചടങ്ങുകൾ കടക്കുന്നത്.
ഇനി നമുക്ക് ശ്രദ്ധാപൂർവം നോക്കിയിരിക്കാം ഇനി എന്തൊക്കെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ മന്ത്രിമാർ ഏതൊക്കെ പദവികളിൽ എത്തും, ആ പദവികളെല്ലാം അവർ നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമോ, അതോ ചിലരൊക്കെ 6 മാസത്തിൽ ഇഴഞ്ഞു വീഴുമോ, 6 മാസത്തിന് ശേഷം ചിലരൊക്കെ രാജിവെക്കുമോ എന്നുള്ളതൊക്കെ നമ്മളെ മുമ്പിലുള്ള നിർണായകമായിട്ടുള്ള സംഭവങ്ങളാണ് ഇനി അങ്ങോട്ട് നടന്നു പോകുന്നത്. അതിൻ്റെ ഉൾപ്പെടെ തന്നെ നമ്മൾ പറയാനുള്ളത്, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ടുണ്ട്, ഇന്ത്യക്ക് വേണ്ടി തന്നെ മുന്നോട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നേട്ടമാണിത്. നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയെ നിലനിർത്താൻ വേണ്ടിയിട്ട് 2024 ഇത്രയും ത്യാഗം ചെയ്ത മറ്റൊരു വ്യക്തി ഉണ്ടാകില്ല ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ എനിക്കത് തള്ളിക്കളയാൻ ഒരിക്കലും സാധിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും ഒരിക്കലും അത് അംഗീകരിക്കാതിരിക്കാനും സാധിക്കത്തില്ല. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ട് രാഹുൽ ഗാന്ധി പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായി പ്രതിഫലിച്ച് നിൽക്കുന്നത്. അപ്പം പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററിന്റെ പദവിയോടുകൂടി വന്ന് നിൽക്കുമ്പോൾ Narendra Modi മുക്ര മുക്ര വലിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ NDA സഖ്യത്തിലുള്ള ഓരോരുത്തരും അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണുരുട്ടലൊക്കെ അങ്ങ് താഴെ വെച്ചാൽ മതി എന്ന് പറയുന്ന തലത്തിലേക്ക് ഇനി അങ്ങോട്ട് കളി തുടങ്ങുകയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് നാളെ സ്പീക്കറെ തിരഞ്ഞെടുത്ത് ഇനി അങ്ങോട്ട് അവിശ്വാസ പ്രമേയം, അങ്ങനെ ഓരോരോ ചടങ്ങുകളുണ്ട്. നമുക്ക് പോകും മണിക്കൂറുകളിൽ ഓരോ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ കാണാം. നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന ഏത് രീതിയിലാണ്, അല്ല അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയുടെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത്, അതിൻ്റെ ചിട്ടാവശങ്ങളിലൂടെ നമുക്ക് ശ്രദ്ധാപൂർവം കേന്ദ്രീകരിച്ച് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം, അത് നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യം കൂടിയാണ് കടന്നു വരുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മൾ കൂടുതലായിട്ട് ജാഗ്രത പുലർത്തേണ്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രാഷ്ട്രീയം അതുപോലെ തന്നെ നിയമം അതൊന്നും അറിയണ്ട എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ, പക്ഷേ ഇനി അങ്ങനല്ല. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു ലാഘവത്തോടു കൂടി കണ്ടാൽ പോരാ, വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണം. നമ്മുടെ ഓരോ പൗരന്മാരും ഇന്ത്യയുടെ നിയമവ്യവസ്ഥകളെക്കുറിച്ചും ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും, ഇന്ത്യയുടെ നിയമവ്യവസ്ഥയും ഇന്ത്യയുടെ എന്താണ് ഓരോ ഭരണഘടനയെ പറ്റിയും നിയമങ്ങളെ പറ്റിയും എല്ലാം പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ നമുക്കൊരു തുടക്കമായിക്കോട്ടെ ഇതെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.